നമസ്കാരം. ടെഹ്റാനിൽ പതിനായിരങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ആയത്തുള്ള ഖൊമേനി ഇടത് കൈയിൽ ഒരു റൈഫിൾ പിടിച്ചിരുന്നു. തോക്കിൽ കൈവച്ചുകൊണ്ടാണ് ഇസ്രയേലിനും അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്കും ഖൊമേനിയുടെ വെല്ലുവിളി. അമേരിക്ക അമേരിക്ക ഒരു പേപ്പട്ടി, ഇസ്രയേൽ രക്തരക്ഷസ് എന്നും രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോൾ ഖൊമേനി നടത്തിയിരിക്കുന്നത്. ഇറാൻ്റേത് ഒരു യുദ്ധകാഹളമോ? ഈ നീക്കമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകവും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിരീക്ഷകരും എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത്. കയ്യിൽ റൈഫിലേന്തി ടെഹ്റാനിലെ പ്രസംഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തൻ്റെ പ്രസംഗത്തിൽ അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രയേലിനുമെതിരെ ആഞ്ഞടിച്ചു.
Please subscribe our channel.
അമേരിക്കയെ പേപ്പട്ടിയെന്നും അതോടൊപ്പം തന്നെ ഇസ്രയേൽ രക്തരക്ഷസാണെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ശത്രുവിൻ്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. അഞ്ചു വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു ഖമേനി ഈ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ഇസ്രയേലിനെതിരെ Iran നടത്തിയ missile ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സെൻട്രൽ ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല മസ്ജിദിൽ പൊതുപ്രസംഗത്തിൽ ഖൊമേനി പങ്കെടുത്തത്. അഞ്ചു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഖൊമേനി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെ. ഒക്ടോബർ ഏഴിന് ഗാസയിൽ നടന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒരു വർഷം തികയുന്നതിന് മൂന്ന് ദിവസം മുൻപ് നടന്ന പരിപാടിയിൽ പതിനായിരത്തിൽ പരം ആളുകളാണ്, ജനങ്ങളാണ് തടിച്ചുകൂടിയത്. ആക്രമികളെ സ്വയം പ്രതിരോധിക്കുവാനായിട്ട് എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്നും പ്രസംഗത്തിനിടെ ഖൊമേനി പറയുകയുണ്ടായി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം യുക്തിസഹവും നിയമപരവുമാണെന്ന് ഖൊമേനി പറയുകയുണ്ടായി. ഖൊമേനിയുടെ പ്രസംഗം കേൾക്കാൻ കൂടിയ ജനങ്ങളിൽ ചിലരുടെ കയ്യിൽ ഹമാസിലും അതുപോലെ തന്നെ Hezbollah യിലും ഉൾപ്പെട്ടിരുന്ന കൊല്ലപ്പെട്ട ചില നേതാക്കളുടെയൊക്കെ തന്നെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രയേലിനെതിരായ ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ലെന്നും അലി ഖൊമേനി സൂചിപ്പിക്കുകയുണ്ടായി. missile ആക്രമണം ഇസ്രയേലിനുള്ള കുറഞ്ഞ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഖൊമേനി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിനെയും അതോടൊപ്പം തന്നെ Hezbollah യെയും തോൽപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ലെന്നും ഖൊമേനി പറയുകയുണ്ടായി. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ തിരിച്ചടി അല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും ഖൊമേനി പറഞ്ഞു. ഇസ്രയേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും Hezbollah യുമായി ചേർന്ന് Iran പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രയേലിന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല. ഇസ്രയേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നുമാണ് ഇപ്പോൾ ഖമേനി തന്റെ അസാധാരണ പൊതുപ്രസംഗത്തിൽ പോലും പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ വൻ missile ആക്രമണത്തിന് ശേഷമാണ് ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും അതുപോലെ തന്നെ രാജ്യത്തെ പദ്ധതികൾ അത് സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം നടത്താനും എത്തിയത്. ഖൊമേനി പരിപാടിക്ക് എത്തുന്നുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടി വലിയ പ്രാധാന്യമുണ്ടായിരുന്നു ഈ ഒരു ചടങ്ങിന്. ഇതോടെ ഇസ്രയേലിനെതിരായിട്ടുള്ള നീക്കത്തിൽ Iran ന്റെ നിലപാട് എന്താകുമെന്നും നിരവധി ആശങ്കകൾ ഉയർന്നിരുന്നു. ഇതിനിടെ ലെബനൻ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിലുള്ള Hezbollah യുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുകയുണ്ടായി. ഈ പ്രദേശത്തെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനായിട്ട് ഇസ്രയേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. Hezbollah യുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് യു എസ് അധികൃതർ തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Hezbollah യുടെ നേതാക്കളെ ഉന്നം വെച്ച് നടത്തിയ ആക്രമണത്തിൽ പതിനാറോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഈ ആക്രമണത്തിൽ Hezbollah കമാൻഡർ മുഹമ്മദ് റാഫിദ് സ്കഫിയെ വധിച്ചെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. Israel Defence Force I D F പറയുന്നതനുസരിച്ച് Hezbollah സംഘടനയുടെ യൂണിറ്റുകളിലുടനീളം ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സ്കഫി രണ്ടായിരം മുതൽ കമ്മ്യൂണിക്കേഷൻസ് യൂണിറ്റിന്റെ ചുമതലയുള്ള ആളാണെന്ന് I D F വ്യക്തമാക്കി. എന്നാൽ Hezbollah യ്ക്കായിട്ട് കൂടുതൽ സർപ്രൈസുകൾ ഉണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ ലെബനൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തിരച്ചിൽ നടത്തിയ പശ്ചാത്തലത്തിൽ റോക്കറ്റ് ലോഞ്ചർ യുദ്ധ ഉപകരണങ്ങൾ, ആന്റി ടാങ്ക് മിസൈലുകൾ, റോക്കറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ അവ പിടിച്ചെടുക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ കെട്ടിടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വീടുകളിൽ നിന്നും ഡസൻ കണക്കിന് ആയുധങ്ങളാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനായിട്ട് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ വ്യാഴാഴ്ച പതിനഞ്ച് Hezbollah അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ലെബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിനമായ ബുധനാഴ്ച ഇസ്രയേലിന്റെ എട്ടോളം സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് അവർ ആക്രമണം ശക്തമാക്കിയത്. മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിലൂടെ ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഹ്വി മുഷ്താഹയെയും അതുപോലെ തന്നെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ടുള്ള സമേഹ് അൽ സിറാജ്, സമി ഔദേഹ് എന്നിവരെയുമൊക്കെ തന്നെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. വടക്കൻ ഗാസയിലെ ഭൂഗർഭ അറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയതെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ യഹിയ സിൻവറുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളാണ് മുഷ്താഹ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണ് യഹിയ സിൻവർ. ഇയാളിപ്പോൾ ഗാസയിൽ ഒളിച്ചു കഴിയുന്നുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.